മറ്റൊരാളുടെ ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണോ?
അതായത് പിള്ളേര് അവരുടെ ഫോണിൽ എന്തൊക്കെയാ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ലൈവായിട്ട് അറിയാനായിട്ട്,
വേറൊരു ഫോണിലെ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെ ഏത് ആപ്പാണ് യൂസ് ചെയ്യുന്നത്, അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവർക്ക് വരുന്ന കോൾസ്, മെസ്സേജസ്, പിന്നെ നമ്മൾ സ്ക്രീൻ ആ പിന്നെ സ്ക്രീൻ മിററിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ എല്ലാം നമുക്കറിയാൻ പറ്റും.
അവരുടെ ലൈവ് ലൊക്കേഷൻ,
പിന്നെ ഈ ആപ്സ് ഒക്കെ യൂസ് ചെയ്യണതിന് നമുക്കൊരു ലിമിറ്റ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. പിന്നെ ചില പ്രത്യേക വാക്കുകളൊക്കെ വെച്ചിട്ടുള്ള മെസ്സേജുകൾ വരുമല്ലോ,
കരളേ കരളിന് കരളേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേർഡ്സ്.
ആ, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യണം. ഈ സോഷ്യൽ കണ്ടന്റ് മാനേജ്മെന്റിൽ കീവേഡ്സും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ നമുക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മുടെ ഫോണിലേക്ക് വരും, ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെന്ന്.
പക്ഷേ നമുക്ക് എന്തും ചെയ്യാം. അതിപ്പോ എന്താന്നുള്ള ആപ്പ് നിങ്ങൾക്ക് അറിയണ്ടേ? അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
ആൻഡ്രോയിഡ് പാരന്റൽ കൺട്രോൾ എന്നാണ് ആപ്പിന്റെ പേര്. അത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് കിട്ടുന്ന ലിങ്ക് ഏത് ഫോണാണോ നിങ്ങൾക്ക് മോണിറ്റർ ചെയ്യേണ്ടത് അതിലേക്ക് കൊടുത്തിട്ട് അതിൽ ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിലത് ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോ ഒന്നും പറഞ്ഞു തന്നില്ല എന്ന് പറയരുതേ.
പിന്നെ നമ്മുടെ ഈ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ.